നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രവാസ ലോകത്ത് സംഭവിക്കുന്നത് എന്താണ്? പെരുകുന്ന ആത്മഹത്യകളിൽ ആശങ്ക അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സാമൂഹ്യ പ്രവർത്തകനായ Ashraf Thamarasery. ഈ അടുത്ത കാലത്തായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം യുവാക്കളുടെ അടക്കമുള്ള ആത്മഹത്യാ വാർത്തകൾ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. കഴിഞ്ഞ ദിവസം നാല് മൃതദേഹങ്ങളാണ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് നാട്ടിലേക്ക് അയച്ചത്. അതിൽ രണ്ട് മരണങ്ങൾ ആത്മഹത്യകളായിരുന്നുവെന്നും അവിവാഹിതരായ ചെറുപ്പക്കാരായിരുന്നുവെന്നും Ashraf Thamarasery വേദനയോടെ കുറിക്കുന്നു. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: ഇന്നലെ നാല് മൃതദേഹങ്ങളാണ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് നാട്ടിലേക്ക് അയച്ചത്. അതിൽ രണ്ട് മരണങ്ങൾ ആത്മഹത്യയായിരുന്നു, അതും അവിവാഹിതരായ ചെറുപ്പക്കാരുടേത്. ഇവിടെ പ്രവാസ ലോകത്ത് ആത്മഹത്യകൾ കൂടുന്നു, അതും യുവാക്കളിലാണ് കൂടുതലും കാണേണ്ടി വരുന്നത്. ഇവിടെ ഏറ്റവും വലിയ വിഷയം മാതാപിതാക്കളുടെ അടുത്ത് മകന്റെ മരണത്തെക്കുറിച്ച് വിശദീകരിക്കേണ്ടി വരികയും അതിൽ അവർ അനുഭവിക്കുന്ന മനോവേദന വളരെ വലുതുമാണ്. നാട്ടിലെ തൊഴിലില്ലായ്മ കാരണം ഗൾഫിൽ വിട്ടെങ്കിലും മകന്റെ ഭാവി ജീവിതം സുരക്ഷിതമാക്കാൻ മാതാപിതാക്കൾ ഏറ്റെടുക്കുന്ന വലിയൊരു ത്യാഗമാണ് ഇവർക്ക് ഈ ഗൾഫിൽ വരുവാൻ സാധിക്കുന്നത്. ഉള്ളത് വിറ്റുപെറുക്കിയും കടം മേടിച്ചും വലിയ പ്രതീക്ഷയോടെയുമാണ് ഓരോ രക്ഷിതാക്കളും മക്കളെ ഗൾഫിലേക്ക് പറഞ്ഞയക്കുന്നത്. ഒരു നിമിഷത്തെ ദുർബലമായ മനസ്സ് കാരണം ജീവൻ നഷ്ടപ്പെടുത്തുകയാണ് ഈ കൂട്ടർ ചെയ്യുന്നത്. ചെറുപ്പക്കാരിൽ കാണുന്ന ആത്മഹത്യാ പ്രവണതകൾ ഇല്ലാതാക്കുവാനുള്ള കൗൺസിൽ സംവിധാനം ഒരുക്കണം. ഒരു നിസ്സാര കാര്യത്തിനാണ് പലരും ജീവൻ നഷ്ടപ്പെടുത്തുന്നത്. ജീവിച്ചിരുന്നാൽ എത്രയും വേഗം പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളെ ഉണ്ടാവുകയുള്ളൂ. അതിനാൽ ഏകാന്തത ഒഴിവാക്കി പറയുവാൻ പറ്റുന്നതും അല്ലാത്തതുമായ കാര്യങ്ങൾ ഒരു നല്ല സുഹൃത്തുമായി പങ്കുവയ്ക്കുക. ഒരു വേദഗ്രന്ഥവും ആത്മഹത്യകളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആയതിനാൽ അവരുടെ വിശ്വാസമായി ദൈവത്തോടടുക്കുക. വേവലാതികൾ ദൈവത്തോട് പറയുക. ഏതൊരു മനുഷ്യനും ഏറ്റവും വിലപ്പെട്ടത് അവന്റെ ജീവനാണ്. എവിടെ വരെ ജീവനുണ്ടോ അവിടം വരെ ലോകമുണ്ട്. എന്നാൽ നല്ലൊരു ഭാഗം മനുഷ്യരും ശ്വാസമെടുപ്പ് നിലനിർത്തുന്നുണ്ടെങ്കിലും അവർ മൃതപ്രായരായി തീർന്നിരിക്കുന്നു എന്നതാണ് സ്ഥിതി. സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളിൽപ്പെട്ട് ഒരു നിമിഷം കൊണ്ട് ജീവിതം അവസാനിപ്പിക്കുന്നവരുടെ കഥകൾ നമ്മൾ എത്രയോ കേട്ടിരിക്കുന്നു, കണ്ടിരിക്കുന്നു. ബോധവൽക്കരണത്തിലൂടെ ഒരു ബഹുമുഖമായ സമീപന രീതി ആസൂത്രണം ചെയ്ത് വേഗത്തിൽ നടപ്പാക്കുകയാണ് അത്യാവശ്യം. അങ്ങനെ പ്രതിസന്ധികൾ ഒറ്റയ്ക്കല്ല, അവരെ സഹായിക്കുന്നതിന് നിരവധി വ്യക്തികളും സംവിധാനങ്ങളുമുണ്ടെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തുക. ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, ദൈവം വരദാനമായി നൽകിയ ജീവൻ അത് തിരിച്ചെടുക്കുവാനുള്ള അവകാശം പടച്ച റബ്ബിന് മാത്രം. Ashraf Thamarasery.